ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പാലട പായസം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പാല് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ പാൽ നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ, നമുക്ക് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം. ഓണത്തിന് പായസം കുടിക്കാൻ പറ്റില്ല, ആ ഒരു വിഷമത്തിലാട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അടിപൊളി പായസം തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പാൽ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ പാൽ നല്ലപോലെ തിളച്ച് വരും. നമ്മളിവിടെ ഡബിൾ ഹൗസിൻ്റെ പാലടയായിട്ട് എടുക്കുന്നത്. അപ്പോൾ പാൽ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അടയൊക്കെ ചേർത്ത് കൊടുക്കണം. ഇനി പാലിവിടെ നല്ലപോലെ തിളച്ച് പൊങ്ങിയൊന്ന് വരട്ടെ കേട്ടോ. നല്ലപോലെ ഒന്ന് തിളയ്ക്കണേ, എന്നിട്ട് നമുക്കതിലേക്ക് അട ഇടാൻ പറ്റുള്ളൂ. പാലിന് ചെറുതായിട്ട് വേവും കാര്യങ്ങളൊക്കെ അല്ലേ അതൊക്കെ. പാൽ നല്ലപോലെ ഇവിടെ തിളച്ച് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ പാൽ നാല് പുറം പോവും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പാലട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ പാലട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ പാലട ഒക്കെ അടി പിടിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെച്ച് നമുക്ക് പാലട ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് അട വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കണം ഇതിലേക്ക്. ഇനി നമ്മളിതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കേണ്ടതാണ് കേട്ടോ. അത് കാരണമാണ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണത്. അപ്പം നമ്മൾ ഏലക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനൊരു വാൻഡിലൊക്കെ ഒന്ന് പറിച്ചിട്ട് വരാം കേട്ടോ, ചെറിയൊരു പണിയുണ്ട്. അപ്പോൾ അതിന് നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓണത്തിന് യൂസ് ചെയ്ത ആ മിൽക്ക് മെയ്ഡ് ആട്ടോ എടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മുടെ പായസം ഇറക്കി വെക്കാം. പായസത്തിൻ്റെ മധുരം അനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഇനി നമുക്ക് പായസം ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിതാ ഒരു ചട്ടി എന്തെങ്കിലും വെച്ചിട്ട് നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ അണ്ടിപ്പരിപ്പ് ഇടണം. ഒരു ഗോൾഡൻ കളറായിട്ട് നമുക്ക് വറുത്ത് കോരി നമുക്ക് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം അവിടെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇടയിൽ വെച്ച് ടേസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മുടെ പായസം അവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.